അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വലിയ അശുദ്ധിയുള്ളവർക്ക് മുസ്ഹഫ് സ്പർശിക്കാമോ എന്നതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നു, ലാ യജൂസു മസ്സുൽ മുസ്ഹഫി ഇൻദ ജുംഹൂരി അഹ്ലിൽ ഇൽമി ലിൽ ഹായിളി വൽ ജുനുബി വൽ മുഹ്ദിസി ഹദസൻ അസ്ഗർ. ഹൈലുകാരിയാകട്ടെ, ജനാബത്തുകാരനാകട്ടെ, അല്ലെങ്കിൽ ചെറിയ അശുദ്ധിയുള്ള ആളാകട്ടെ, ഇവർക്കൊന്നും മുസ്ഹഫ് സ്പർശിക്കുക എന്നുള്ളത് അനുവദനീയമല്ല എന്നുള്ളതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ഐന്ദൽ അഇമ്മത്തിൽ അർബഅത്തി വൽ ജുംഹൂർ, നാല് മദ്ഹബിന്റെ പണ്ഡിതന്മാർക്കിടയിലും ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം ഇത് തന്നെയാകുന്നു. വഹുവല്ലദീ അഫ്താ ബിഹി സ്വഹാബ, സ്വഹാബത്ത് ഫത്വ കൊടുത്തതും ഇത് തന്നെയാകുന്നു. അന്നഹു ലാ യജൂസു മസ്സുൽ മുസ്ഹഫി ഇല്ലാ ലിമൻ അലാ ത്വഹാറത്തിൻ മിനൽ ഹദസൈൻ അൽ അസ്ഗർ വൽ അക്ബർ. അഥവാ ചെറിയ അശുദ്ധിയുള്ളവനാകട്ടെ വലിയ അശുദ്ധിയുള്ളവനാകട്ടെ അവർക്ക് മുസ്ഹഫ് സ്പർശിക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമല്ല. വയദുല്ലു അലാ ഖൗലിഹി ജല്ല വഅല ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ തൻസീലും മിർ റബ്ബിൽ ആലമീൻ. ഇതിനുള്ള തെളിവ് അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ വാഖിഅയിലൂടെ പറഞ്ഞിരിക്കുന്നു, ശുദ്ധിയുള്ളവരല്ലാതെ ശുദ്ധമാക്കപ്പെട്ടവരല്ലാതെ അതിനെ അഥവാ ആ മുസ്ഹഫിനെ സ്പർശിക്കുകയില്ല. അത് ലോകരക്ഷിതാവിങ്കൽ നിന്ന് അവതീർണമായതാകുന്നു. വൽ മുത്തഹ്ഹറു മിനൽ കുഫ്രി വമിനൽ അഹ്ദാസി ഐളൻ. ഇവിടെ ശുദ്ധിയാക്കപ്പെട്ടവർ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം കുഫറിൽ നിന്നും മുക്തമാക്കപ്പെട്ടവരും അതുപോലെ തന്നെ ചെറിയ വലിയ അശുദ്ധികളിൽ നിന്നും ശുദ്ധമാക്കപ്പെട്ടവരുമാകുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് അത് അനുവദനീയമല്ല എന്നുള്ളതാണ്. ഇനി ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ലാ യുബാഹു ലഹാ മസ്സുൽ മുസ്ഹഫി ഇല്ലാ മിൻ വറാഇ ഹായിലിൻ. വലിയ അശുദ്ധിയുള്ളവർക്ക് മുസ്ഹഫ് ഒരു മറയുടെ പിന്നിൽ നിന്നല്ലാതെ തൊടുക എന്നുള്ളത് അനുവദനീയമല്ല. വമിൻ വറാഇ ഹായിലിൻ ലൈസ ബിമസ്സിൻ. മറയുടെ പിന്നിൽ നിന്ന് തൊടുക എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥ രൂപത്തിൽ തൊടുന്നത് പോലെയല്ല. അപ്പോൾ ഒരു ഗ്ലൗസ് ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള എന്തെങ്കിലും ഒരു മറ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് തൊടാവുന്നതാണ്. എന്നാൽ വലിയ ശുദ്ധിയുള്ളവർക്കോ ചെറിയ ശുദ്ധിയുള്ളവർക്കോ നേരിട്ട് മുസ്ഹഫ് സ്പർശിക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമല്ല. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.